500അല്ല 1000 ഉണ്ട്. മാമ പുതു പുത്തൻ സൈക്കിളൊന്ന് മേടിച്ചു.
എന്റെ റബ്ബേ.
ദാ അമ്മായിക്ക് കുപ്പായം വാങ്ങാൻ. പാളിയ ഇതെന്റെ പൊന്നാരയില് പടക്കം മേടിക്കാൻ. എല്ലാവർക്കും തൃപ്തിയായില്ലേ?
കുറച്ച് നാളെ ഒരു പശുക്കുട്ടിയെ വാങ്ങണമെന്നൊരു മോഹം. ഒരു 100-300 ഉറുപ്പിയോട് കിട്ടിയിരുന്നെങ്കിൽ.
പശുക്കുട്ടിയെ മേടിക്കാനുള്ള മോഹവുമായി അമ്മായി മരിക്കാൻ ഇടവരരുത്. ദാ പിടിക്ക്. ഇനി നിങ്ങളോട് എല്ലാവരോടുമായി ഞാൻ ഒരു കാര്യം പറയാൻ പോകുന്നു. നാളെ ഞാനും സബീനയും മാറി താമസിക്കാൻ പോവുകയാണ്.
അങ്ങനെ നിന്റെ ഉമ്മുമ്മയുടെ സ്വത്ത് വിറ്റ് കിട്ടിയ പണത്തിൽ നിന്നും കുറച്ച് പണം കൊടുത്ത് നിന്റെ ബാപ്പ ഒരു പറമ്പും പെരയും വിലയ്ക്ക് വാങ്ങി. ഞങ്ങൾ അങ്ങോട്ട് താമസം മാറ്റുകയും ചെയ്തു.
മോളെ, നിങ്ങൾ നോക്കോളൂ, ഞാനിപ്പോ വരാം. സുഹ്റാക്ക് നന്നായി പനിക്കണുണ്ട്. ആശുപത്രി കൊണ്ടുപോകുന്നതാവും നല്ലതെന്ന വയറ്റാട്ടിയുടെ അഭിപ്രായം.
ഇതാ പോത്തിനോട് നാലഞ്ച് തവണ ചോദിച്ചല്ലേ, അപ്പോഴൊക്കെ സാരല്ല സാരല്ല എന്ന് പറഞ്ഞു.
ആ,
ഇനിയിപ്പോ എന്താ ചെയ്യാ?
എന്തെങ്കിലും ഒന്ന് ചെയ്യണം.
മൊയ്തീൻ കുഞ്ഞിന് ആളയച്ചിട്ട് ആ ബലാൽ തിരിഞ്ഞു നോക്കിയില്ല. വിളിക്കാൻ പോയ മുസ്ലിം കാണില്ല.
ഇനിയിപ്പോ എന്താ ചെയ്യാ?
മൊയ്തീൻ കുഞ്ഞ് ഇവിടെ ഇല്ലേ?
കുറെ ദിവസങ്ങളായി ഇവിടെയും വന്നിട്ട്. കയ്യിൽ പൈസയുണ്ടല്ലോ, കൂട്ടുകാരുമായി നടക്കായിരിക്കും.
എങ്ങനെയുണ്ട്?
ഓപ്പറേഷൻ കൂടാതെ പറ്റില്ല എന്ന്.
മൊയ്തീൻ കുഞ്ഞ് വന്നില്ലേ?
എങ്ങനെ ഇരിക്കുന്നു?
നിങ്ങൾ ഭയപ്പെടാതിരിക്കണം, ഞങ്ങൾ കഴിയുന്നത് ശ്രമിക്കുന്നുണ്ട്.
യാ ലത്തീഫ്, യാ അസ്ലാം.
പ്രസവിച്ചു പെൺകുഞ്ഞ്, അമ്മയും കുഞ്ഞും സുഖമായിരിക്കുന്നു.
ആശുപത്രിയിൽ കിടന്ന് മരിച്ചു ജീവിച്ച എന്നെ കാണാൻ നിന്റെ ബാപ്പ വന്നില്ല. നിന്റെ കൊച്ചുമുഖമെങ്കിലും ഒരു നോക്ക് കാണാൻ അദ്ദേഹം ഓടിയെത്തുമെന്ന് ഞാൻ വിശ്വസിച്ചു. അതും വെറുതെയായി. ഒരു വർഷത്തേക്ക് നിന്റെ ബാപ്പ ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കിയതേയില്ല.
സോറ, നീ മൊയ്തീൻ കുഞ്ഞിന്റെ ഉമ്മാനെ കണ്ടിട്ടുണ്ടാ? കാണണ്ട, പകരം ഇവളെ കണ്ടാ മതി. അങ്ങനെ തന്നെ ഒപ്പി വെച്ചേക്കണം. ഇവളുടെ മോറ് കാണുമ്പോ ഞാൻ മൊയ്തീൻ കുഞ്ഞിന്റെ ഉമ്മാനെ കുറിച്ച് ഓർത്തു പോകും. എന്തൊരു സീനത്തുള്ള പെണ്ണായിരുന്നെന്നോ. ആ സീനത്ത് എന്റെ മോക്കും കിട്ടിയിട്ടുണ്ട്. ഇല്ലേ മോളെ? ആ എന്നാ ആ എന്നാ ആ. സോറ, ഞാൻ ഇവക്ക് നല്ലൊരു പേര് കണ്ടുവച്ചിട്ടുണ്ട്. ഇവളുടെ ഉമ്മൂമ്മന്റെ പേര് തന്നെ സൈറാന്ന്.
എല്ലാം ബാപ്പയുടെ ഇഷ്ടം.
മൊയ്തീൻ കുഞ്ഞ് വന്ന് എന്റെ മോളെ ഒന്ന് കാണണം. പിന്നെ ഓൻ എന്റെ മോളെ പിരിഞ്ഞ് പോവൂല. ഓ നല്ലോനാ.
അതുകൊണ്ടാ ഇത്ര നാളായിട്ടും അവൻ ഈ കുഞ്ഞിനെ കാണാൻ പോലും വരാതിരുന്നത്. സുഖമില്ലാതിരിക്കുന്ന വാപ്പയുടെ അടുത്ത് നിന്നും വിട്ടുമാറാ നിൽക്കുന്നതും അതുകൊണ്ട് തന്നെയാ.
ആ, ഓൻ എന്റെ അടുത്ത് വരാൻ വിഷമം കാണും. സ്വത്ത് പിടിച്ചു വാങ്ങിയതല്ലേ. ഇപ്പോഴാണെങ്കിൽ അതൊക്കെ നശിക്കുകയും ചെയ്തു.
എനിക്ക് വേണ്ട,
കുറച്ച് കുടിക്ക്.
വേണ്ടാഞ്ഞിട്ടാ.
നിങ്ങൾ എന്തിനാ ഇത്രയൊക്കെ സൽക്കരിക്കുന്നത്? അവൾ ഇവിടുത്തെ കാരണമൊക്കെയല്ലേ.
ബുദ്ധിയുള്ള പെണ്ണുങ്ങളൊക്കെ അങ്ങനെയാ.
ഇതിനെന്തിനാ ബുദ്ധി? ആണുങ്ങളെ വലവീശി പിടിക്കാൻ ബുദ്ധി വേണോ? അതിന് വേണ്ടതേ വേറെ ചില കഴിവുകളാ.
സബീന, നീ എന്താ ഇവിടെ നിൽക്കുന്നത്?
നിങ്ങൾ വരാൻ വേണ്ടി കാത്തു നിന്നതാ. ഞാൻ വീട്ടിലേക്ക് പോകുന്നു.
എന്താ കാര്യം? നീ സബീനയെ വഴക്കുവല്ലതും പറഞ്ഞോ? നീ സബീനയെ വഴക്കുവല്ലതും പറഞ്ഞോന്ന്?
ഞാൻ ആരെയൊന്നും പറഞ്ഞില്ല.
പിന്നെ എന്തിനാ അവൾ പുറത്തുനിന്ന് കരയുന്നത്?
അത് അവളോട് തന്നെ ചോദിക്കണം.
അവളോട് ചോദിച്ചിട്ടാണ് ഞാൻ വരുന്നത്. അവൾ എന്റെ ഭാര്യയാണ്.
അങ്ങനെ ഒരു ഭാര്യയെ ഇതിനു മുൻപ് ഇവിടെ കണ്ടിട്ടില്ല. നിങ്ങളുടെ ഭാര്യയായിട്ട് ഇവിടെ ഞാൻ മാത്രമേ ഉള്ളൂ.
നീ എന്റെ ഭാര്യയായത് എന്റെ ബാപ്പ കാരണമാണ്. ബാപ്പ മരിച്ചു. ഇനിയിപ്പോ നീയുമായുള്ള ബന്ധവും അവസാനിപ്പിക്കണം. മുസ്ലിയാരെ, നിങ്ങളുടെ സാന്നിധ്യത്തിൽ മറ്റുള്ളവരെ സാക്ഷി നിർത്തി സുഹറയെ ഞാൻ മൊഴിയെല്ലാം പോകുന്നു.
നിങ്ങൾ എന്താ ഈ പറഞ്ഞത്? സൂര്യ മൊഴി ചൊല്ലാൻ പോകുന്നോ? ചെയ്യരുത്, ഒരിക്കലും നിങ്ങൾ ആ മഹാപാപം ചെയ്യരുത്.
ഇതെന്റെ സ്വന്തം കാര്യമാണ്, നിനക്കിതിൽ തലയിടേണ്ട കാര്യമില്ല.
നിങ്ങളുടെ സ്വന്തം കാര്യം എന്റെയും കൂടെ കാര്യമാണ്. നിങ്ങൾ ഈ കടുങ്കൈ പ്രവർത്തിച്ചാൽ അതിന്റെ ഫലം ഞാനും എന്റെ ഈ കുഞ്ഞ് അനുഭവിക്കേണ്ടി വരും. പടച്ചോനെ ഓർത്ത്, നബിയെ ഓർത്തെങ്കിലും എന്റെ വാക്കുകൾ നിങ്ങൾ അനുസരിക്കണം.
നീയല്ല പടച്ചൊന്നെന്ന് പറഞ്ഞാൽ ശരി, മൊയ്തീൻ കുഞ്ഞിന്റെ തീരുമാനം തീരുമാനം തന്നെയാണ്. ഈ നിമിഷം മുതൽ അവൾ എന്റെ ഭാര്യയല്ല. നിങ്ങളുടെ മകൾ സുഹറയുടെ മൊഴി ഒന്നും ചൊല്ലി രണ്ടും ചൊല്ലി മുത്തലാക്ക് മൂന്നും ചൊല്ലി പിരിച്ചിരിക്കുന്നു.
എന്തിനു റബ്ബേ ഈ മഹാപാപത്തിന് എന്നെ സാക്ഷി നിർത്തി? ഞാൻ നിന്നോട് എന്ത് ക്രൂരത കാണിച്ചു തമ്പുരാനെ?
കരഞ്ഞതുകൊണ്ടൊന്നും പടച്ചോന്റെ വിധിയെ തടുക്കാനാവില്ല മോളെ. നീ കുഞ്ഞിനെ കൊണ്ടുവാ, നമുക്ക് പോവാ. പോവാ മോളെ.
സബീന ഇവിടെ വാ, ഇവിടെ വരാൻ. ഇനിമേൽ ഇതിന്റെ അവകാശം നീയാണ്. പിടിക്കേ, പിടിക്കാൻ. ആശുപത്താ, ഇതുവരെ സുഹറയ്ക്ക് ഈ വീട്ടിലുണ്ടായിരുന്ന എല്ലാ അധികാരങ്ങളും അവകാശങ്ങളും ഈ നിമിഷം മുതൽ ഈ നിൽക്കുന്ന സബീനയ്ക്കാണ്. ഇവൾ പറയുന്നതാണ് ഇനി നിങ്ങൾ അനുസരിക്കേണ്ടത്. എന്താ മിണ്ടാത്തത്? പറഞ്ഞത് കേട്ടില്ലേ?
ഉവ്വ്.
പൊക്കോ സബീന, അകത്തേക്കല്ലേ.
നിൽക്കവിടെ. മൊയ്തീൻ കുഞ്ഞെ, സുഹറയെയും കുഞ്ഞിനെയും നീ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടു അല്ലേ? അതിനുള്ള അധികാരം നിനക്കില്ല. മേലാൽ ഈ വീടിന്റെയും ഇതിനോടനുബന്ധിച്ച എല്ലാ സ്വത്തുക്കളുടെയും അവകാശം ഇവർക്കാണ്.
<laughs> ഒന്നാം തരം പ്രവചനം. ബാപ്പയുടെ സ്വത്തിന്റെ അവകാശി മൊഴി ചൊല്ലപ്പെട്ട ഭാര്യയും കുഞ്ഞും. തനിക്ക് കിറക്കാനോ കാക്ക ഉച്ചക്കിറക്ക്.
കിറുക്ക് പിടിച്ചിരിക്കുന്ന നിനക്കാണ്. ഈ കാണപ്പെട്ട സ്വത്ത് മുഴുവൻ സുഹറയുടെയും കുഞ്ഞിന്റെയും പേർക്ക് എഴുതി വെച്ചിട്ടാണ് ആചാര്യക്ക മരിച്ചത്. വിൽപത്രം വക്കീൽ അച്യുതപ്പണിക്കരുടെ കയ്യിലുണ്ട്. സംശയം ഉണ്ടെങ്കിൽ വാങ്ങി വായിച്ചു നോക്ക്.
എന്റെ മകളെ മൊയ്ശല്ലിയിട്ട് ഇവിടെ സുഖിച്ച് വാഴാമെന്ന് കരുതി. വാങ്ങിട്ട് നോക്കോൽ.
എനിക്ക് തെറ്റുപറ്റിപ്പോയി. ഞാനിത് വാങ്ങാൻ പാടില്ലായിരുന്നു. താമസിച്ചിരുന്ന വീടും പറമ്പും വിറ്റിട്ടാണ് നിന്റെ ബാപ്പയുടെ പേരിലുള്ള കേസ് ഞാൻ നടത്തിയത്. എന്നിട്ടും അദ്ദേഹം ജീവപര്യന്തം തടവിന് ശിക്ഷിക്കപ്പെട്ടു. 10-ാം കൊല്ലം ജയിൽ ചാടി അദ്ദേഹത്തിന്റെ ശിക്ഷാവധി കുറെ കൂടെ നീണ്ടു. നിന്നെ പോറ്റി വളർത്താനും പഠിപ്പിക്കാനും മറ്റു മാർഗങ്ങളൊന്നുമില്ലാതിരുന്നതുകൊണ്ട് ഉമ്മ ഈ ചായക്കട തുടങ്ങി. സൈര മരിച്ചാൽ അവളുടെ ബാപ്പയുടെ മറ്റൊരു മകളായി നീ ആ സ്വത്തിന് അവകാശിയായി തീരുമോ എന്ന് പേടിച്ചാണ് സൂറ നിന്നെ വഴക്ക് പറഞ്ഞത്. സാരമില്ല മോളെ, എല്ലാം അനുഭവിക്കേണ്ടവരാണ് നമ്മൾ.
അപ്പോ സൈര എന്റെ അനിയത്തിയാണോ?
അതെ മോളെ. ആരാ ഈ പാതിരാത്രിക്ക്?
മോളെ, മോളെ ബാപ്പ.
മോളെ, മോളെ.
ഷഹീറിപ്പോ കോളേജിൽ പഠിക്കാണ്. ഇവളെ പഠിപ്പിക്കാൻ ഞാൻ പെട്ട കഷ്ടങ്ങൾ ചില്ലറയല്ല. ഈ ചായക്കട തുടങ്ങിയ ശേഷമാണ് എന്റെ ശ്വാസം നേരെ വീണത്.
രാത്രിക്കൊരു പകലുണ്ടാകാതിരിക്കില്ല. നീ സമാധാനിക്കൂ.
ഉമ്മയ്ക്കറിയാമോ, പെട്ടെന്ന് ഞാൻ ചാടി രക്ഷപ്പെടുത്തിയില്ലായിരുന്നെങ്കിൽ സൈറയുടെ പൊടി പോലും കിട്ടില്ലായിരുന്നു.
ഇൻഷാ അല്ലാ പടച്ചോൻ കാത്തു. മോനെ, ഈ വീട്ടിലെ ഉപ്പും ചോറുമാണ് നമ്മൾ തിന്നണത്. നിന്റെ ഉപ്പ മരിച്ച ശേഷം സൈറാടെ ഉമ്മ ഏതെല്ലാം തരത്തിൽ നമ്മളെ സഹായിക്കണം. ആ നന്ദിയും കടപ്പാടും ഈ കുടുംബത്തോട് കാണിക്കണം.
മൻസൂറേ,
ആ, സൈറയുടെ ഉമ്മ വിളിക്കുന്നു.
വരട്ടെ അമ്മ.
മൻസൂറേ, ഇന്നല്ലേ ഫീസ് കൊടുക്കേണ്ടത്?
അതെ.
എന്നാ?
ഹായ്, ഹലോ ഷഹീദ, നിങ്ങൾ പോയിക്കോ, ഞാൻ വന്നേക്കാം. ഞാൻ ഷഹീദയെ അന്വേഷിച്ച് നടക്കിയിരുന്നു. ഉമ്മ വഴക്ക് പറഞ്ഞതിന് എന്നോട് പരിഭവമൊന്നും തോന്നരുത്. തക്കതായ കാരണം വെച്ചുകൊണ്ടാണ് അവരത് പറഞ്ഞത്. പിന്നീട് ഉമ്മ പറഞ്ഞപ്പോഴാണ് മനസ്സിലായത് നിന്റെയും എന്റെയും ബാപ്പ ഒന്നാണെന്ന്. ഉമ്മ എന്നോടും പറഞ്ഞു. പിന്നെ സൈറ, നമ്മുടെ ബാപ്പ ജയിലിൽ നിന്ന് വന്നിട്ടുണ്ട്. എവിടെയുണ്ട്? എന്റെ വീട്ടിൽ. ഞാൻ വരട്ടെ സൈറ.
ഷഹീദ, ഷഹീദ, സൈറ,
ഷഹീദ എന്റെ സഹോദരിയാണെന്ന സത്യം മൻസൂർ അറിയാമോ?
അത് ഞാൻ എത്രയോ മുമ്പ് മനസ്സിലാക്കിയിട്ടുണ്ട്.
എന്റെ ബാപ്പ ജയിലിലാണെന്ന് മൻസൂർ അറിഞ്ഞിട്ടുണ്ടോ?
ഉണ്ട്. എന്റെ ബാപ്പയെ കൊന്നതിനല്ലേ ജയിലിൽ പോയത്?
മൻസൂറിന് എന്റെ ബാപ്പയോട് ദേഷ്യമുണ്ടോ?
എന്താ ഇങ്ങനെ നോക്കുന്നത്?
മൻസൂറിന് എന്നെ ഇഷ്ടമാണോ?
എങ്ങനെ ഇഷ്ടമാണെന്ന്?
മുത്താപ്പ, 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 എന്റെ ബാപ്പ ജയിലിൽ നിന്ന് വന്നിട്ടുണ്ടെന്ന് ഷഹീദ പറഞ്ഞു.
അതാ ആര് പറഞ്ഞ്?
അവളുടെ വീട്ടിലുണ്ടെന്ന്. ഞാൻ പോയി ബാപ്പയെ ഒന്ന് കണ്ടോട്ടെ മുത്താപ്പ?
പിന്നെന്താ മോളെ, നിനക്ക് പോയി കണ്ടൂടെ? വെറും ബാപ്പയല്ലേ, നിന്റെ ഒറിജിനൽ ബാപ്പയല്ലേ?
ഉമ്മ, ഞാൻ ഷഹീദയുടെ വീട് വരെ ഒന്ന് പോവുകയാണ്. ബാപ്പ ജയിലിൽ നിന്ന് വന്നിട്ടുണ്ടെന്ന്.
എന്താ?
അതിന് നീ എന്തിനു പോണു? എനിക്കെന്റെ ബാപ്പയെ കാണാൻ.
വേണ്ട വേണ്ട, ആ മനുഷ്യൻ ഷഹീദയുടെ ബാപ്പയായിരിക്കും. എന്നെ മൊഴി ചൊല്ലിയ ദിവസം എന്റെ ബാപ്പ മരിച്ചു.
ഇത് കേട്ടോ മൂത്താപ്പ, ഉമ്മ എന്തൊക്കെയാണ് ഈ പറയുന്നത്?
അങ്ങനെ നോക്കുമ്പോ നിന്റെ ഉമ്മ പറഞ്ഞതിലും വകുപ്പുണ്ട് മോളെ. നിന്റെ ഉമ്മയുടെ കെട്ടിയവനല്ലാത്ത ഒരുത്തൻ എങ്ങനെ നിന്റെ ബാപ്പയാവും?
നിങ്ങളൊക്കെ എന്ത് നിയമവും നീതിയുമാണ് ഈ പറയുന്നത്? മൊഴി ചൊല്ലിയപ്പോ മരിച്ചത് ഉമ്മയുടെ ഭർത്താവാണ്. എന്റെ ബാപ്പ എന്നും എനിക്കെന്റെ ബാപ്പയല്ലേ?
അതും ശരിയാണ്. അത് വേറൊരു ക്വസ്റ്റ്യൻ പേപ്പർ.
വല്യപ്പ ഒന്നും മിണ്ടാതിരിക്കെ. ഇവളെ കാണാൻ ഇങ്ങോട്ട് വരാത്ത ബാപ്പയുടെ അടുത്തേക്ക് ഇവളും പോകണ്ട.
അങ്ങനെ പറ, അതാണ് അതിന്റെ ശരി. ഒരു പാലം കിട്ടി അങ്ങോട്ട് ചെന്ന് കിടക്കണല്ല, വൺ വേ ട്രാഫിക്കായിട്ട് ഇങ്ങോട്ട് ബന്ധമുണ്ടോ? ഇപ്പനാരടാ?
എന്റെ പഠിച്ചോനെ, ഇതെന്തൊരു വിധി.
പെണ്ണ് വിഷമിച്ചാണല്ലേ പോയിരിക്കണേ.
കുറച്ച് വിഷമിക്കട്ടെ, ഞാനും ഇതേപോലെ തിന്നതാ.
എന്റെ അനുഭവം എന്റെ മൂക്ക് വരാൻ പാടില്ല.
അത് പാടില്ല. പെണ്ണുങ്ങളാവുമ്പം ഇത്തിരിക്കൊന്ന് വിഷമിക്കുന്നതും നല്ലതാണ്.
ഐഷത്താത്ത, ഐഷത്താത്ത
വിളിച്ചോ? വിളിച്ച്. സൈരയുടെ ബാപ്പ ജയിലിൽ നിന്ന് വന്നിട്ടുണ്ടെന്ന്. ഒരു കൊല നടത്തിയ ആളാ. അടുത്ത പുറപ്പാടെന്താണെന്ന് പടച്ചോന് മാത്രമേ അറിയാവൂ. എനിക്ക് വല്ലാതെ പേടി തോന്നുന്നു.
അങ്ങനെയൊക്കെ പേടിച്ചാലോടി ഇതെന്ന് വെള്ളരിക്കപ്പെട്ടില്ല. സിലോണി വെച്ച് എത്ര ഗൂർഖാസിനെ നമ്മൾ അടിച്ച് മലത്തിയിരിക്കുന്നേ. ചൊണ കൊണ്ട് ഇങ്ങോട്ട് വരാൻ പറ. ഇവനാരടാ?
വല്യപ്പ ഇപ്പൊ വീരവാദമൊക്കെ പറയും. ആ മനുഷ്യന്റെ നിഴല് കണ്ടാല് അപ്പ അകത്തേറി ഒളിക്കും.
നീ നമ്മളങ്ങനെ നനഞ്ഞ പഴം തുണിയൊന്നും ആക്കണ്ട. ഇന്നിത്തിരി ഡൗൺ ആയെങ്കിലും ഒരു കാലത്ത് നാല് പേരുടെ മുമ്പിൽ നിന്റെ വല്യപ്പ ഒരു ബീരപ്പ തന്നെയായിരുന്നു. സിലോണി വെച്ച് നല്ല വെളുത്ത് ചുമന്ന നീഗ്രോസ് ഉണ്ടല്ലോ, നമ്മളെ കണ്ട വഴി മാറിപ്പോവും. പിന്നല്ലേ നിന്റെ എക്സ് ഹസ്ബൻഡ്.
അതെങ്ങനെയെങ്കിലും ആകട്ടെ. ഐഷത്താത്ത, ഞാൻ പറയണ കേക്ക്.
ഞാനും വല്യപ്പയും കൂടെ ബാപ്പയൊന്ന് കാണാൻ പോകുന്നു.
ആ
നാളെ കാലത്തെ തിരിച്ചു വരികയുള്ളൂ. രാത്രി സൈരയെ പ്രത്യേകം നോക്കിക്കോണം.
ശരി മോളെ,
സൈരാന്റെ ബാപ്പയെങ്ങാനും വന്നാൽ ഞങ്ങൾ ആരും ഇവിടെ ഇല്ലാന്ന് പറയണം.
ശരി പറഞ്ഞോളാം.
മൻസൂരെ, ഒരു സഹായം ചെയ്യാമോ?
എന്താ?
നാളെ ടെസ്റ്റ് പേപ്പറുള്ള ദിവസമല്ലേ? എത്ര ശ്രമിച്ചിട്ടും തലയിലൊന്നും കയറുന്നില്ല. ഒന്ന് പറഞ്ഞു തരുമോ പ്ലീസ്?
അതിനെന്താ, പുസ്തകം എടുത്തോണ്ട് വാ.
ഞാൻ ഇനി പുസ്തകങ്ങളെല്ലാം കെട്ടിപ്പറക്കി ഇങ്ങോട്ട് കൊണ്ടുവരണോ? നമുക്ക് എന്റെ മുറിയിൽ നിന്ന് പഠിക്കാന്നേ.
നേരാ മോനെ, നീ അങ്ങോട്ട് ചെല്ല്. നിനക്കറിയാമെന്നതൊക്കെ സൈറാക്കും പറഞ്ഞു കൊടുക്ക്.
ശരി.
എനിക്കിതാ മനസ്സിലാകാത്തത്. മൊയ്തും കുഞ്ഞ് വിചാരിച്ചാ എന്ത് നടക്കുമെന്നാ ഇക്ക പറയുന്നത്?
ഒന്നും നടക്കില്ല അന്ന്. ഹാജി ആര് വിൽപ്പത്രം എഴുതി വെച്ചിരുന്ന സ്ഥിതിക്ക് ആര് തലകുത്തി മറിഞ്ഞ് സമ്മർസാൾട്ട് അടിച്ചാലും ഒരു ചുക്കും നടക്കൂലെന്ന്. ഹാ, ഞമ്മള് പറഞ്ഞാ ഇവക്ക് മനസ്സിലാവണ്ടേന്ന്.
ജയിലിൽ പോയി വന്ന ആളാണ്. വീട്ടിൽ കയറി വന്ന് എന്താ ചെയ്യാൻ പാടില്ലാത്തത്?
അതാണ് ഞമ്മക്ക് ഒരു പേടി. ഇവൻ വന്നു എന്ന് കേട്ടപ്പോ മുതലേ ചങ്കിനൊരു കട്ടുകയപ്പ്.
ഇക്കക്ക് പേടിയുണ്ടെങ്കിൽ അവിടെ താമസിക്കണ്ട, ഇങ്ങോട്ട് തിരിച്ചു പോരെ.
ഹാ, സുഖറായ പേടിയുടെ കാര്യത്തെ പറ്റിയാണ് കരിമ ഞമ്മൾ പറഞ്ഞത്. ഞമ്മക്കാരെയും പേടിയില്ല. കൊമ്പനാനം വരുന്നു എന്ന് കേട്ടാ പോലും ഞമ്മൾ കാല് മടക്കി അടിക്കും. അത് വേറെ കാര്യം. ഇപ്പനാരടാ?
അങ്ങനെ ആരും ഭയപ്പെട്ട് കഴിയണ്ട. വേണമെങ്കിൽ കുറച്ചു ദിവസം ഞാനിവിടെ വന്ന് താമസിക്കാം.
അതേ കൊള്ളാം. കുറച്ചു കാലം ബിസിനസ് എല്ലാം നോക്കാൻ ആരെങ്കിലും ഏർപ്പാട് ചെയ്തിട്ട് നീ കൂടെ അവിടെ വന്ന് പാർക്ക്. ഒന്നുമില്ലേ, നമ്മൾ ജ്യേഷ്ഠാനിയന്മാരല്ലേ, നമുക്ക് പല കളിയും തമാശയൊക്കെ പറഞ്ഞ് അങ്ങനെ കൂടുകയും ചെയ്യാം. ഈ വെള്ളപ്പേടിയും മാറും.
കുറച്ചു നാളായി വേറൊരു കാര്യം ഞാൻ ആലോചിക്കുകയാണ്. മൂന്നാല് കുടുംബക്കാരുമായിട്ട് സംസാരിച്ചും വെച്ച് അതിലേതെങ്കിലും ഒന്ന് തീർച്ചപ്പെടുത്തി സൈനയുടെ കല്യാണം ഉടനെ നടത്തണം.
നീ നമ്മളെ ഓൺ ബ്രദേഴ്സ് തന്നെടാ. നിന്റെ ഐഡിയാസ് തന്നെ നമ്മുടെ ഐഡിയാസ്.
എനിക്കും ഇതിഷ്ടമാണ് ബാപ്പ. സൈര പഠിച്ചത് മതി.
മൻസൂർ ഇത്രയ്ക്ക് അരസേനാണോ? ഇങ്ങനെ ഉറക്കം തൂങ്ങി ഞാൻ കണ്ടിട്ടേ ഇല്ല.
ഇത്രയും സമയം ഉറക്കം വെച്ചെനിക്ക് ശീലമില്ല. ഇനി നാളെ രാവിലെ പഠിക്കാം.
രാവിലെ വേറെ പലതും വായിക്കാനുണ്ട്. ഇന്നത് പഠിക്കാതെ കിടക്കാൻ പറ്റില്ല.
എങ്കിൽ സൈറ തനിച്ചിരുന്ന് പഠിച്ചോളൂ, ഞാൻ ഉറങ്ങാൻ പോണു.